യുവാവിനെ കുത്തിക്കൊലപ്പെടുത്തിയ സംഭവത്തിൽ ഇപ്പോൾ രണ്ടു പേരാണ് പിടിയിലായിരിക്കുന്നത്. ഏലൂർ സ്വദേശിയായ 40 വയസ്സുള്ള ലാൽജു എന്നയാളാണ് മരണപ്പെട്ടത്. ഈ സംഭവവുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ പിടിയിലായിരിക്കുന്നത് ഫാജിസ് എന്നയാളും ഇയാളുടെ സുഹൃത്തുമാണ് അറസ്റ്റിലായിരിക്കുന്നത്. പള്ളുരുത്തി പോലീസാണ് ഇവരെ അറസ്റ്റ് ചെയ്തത്. ഈ സംഭവം നടക്കുന്നത് പള്ളുരുത്തി കച്ചേരിപ്പടിയ എന്ന സ്ഥലത്താണ്. ഇന്നലെ രാത്രി 9 മണിയോടെയാണ് ഇവർ തമ്മിലുണ്ടായ സംഘർഷത്തെ തുടർന്ന് കത്തി കൊണ്ട് ഉപയോഗിച്ച് കുത്തുകയായിരുന്നു. ഈ കത്തി ഉപയോഗിച്ച് കുത്തിയതിനാൽ ലാൽജു എന്നയാൾ മരണപ്പെടുകയായിരുന്നു. ഈ സംഭവത്തിന് പിന്നിൽ ഇവർ തമ്മിലുള്ള ഒരു വൈരാഗ്യമാണ്, ഇവർ തമ്മിൽ ഉണ്ടായിരുന്ന ഒരു മുൻ വൈരാഗ്യമാണ് കൊലപാതകത്തിൽ കലാശിച്ചതെന്നാണ് വ്യക്തമാക്കുന്ന പോലീസ് പറയുന്ന സൂചന. ഇപ്പോൾ ഇന്നലെ വൈകുന്നേരം ഇവർ ഇരുവരും തമ്മിൽ സംഘർഷമുണ്ടാവുകയായിരുന്നു. ഈ സംഘർഷത്തിൽ ആണ് കത്തി ഉപയോഗിച്ച് കുത്തുകയായിരുന്നു. ഈ ഫാജിസിൻ്റെ സംഭവത്തിലെ പ്രതിയായ ഫാജിസിൻ്റെ പിതാവിൻ്റെ ഉടമസ്ഥയിലുള്ളൊരു കടയുടെ മുൻവശത്ത് വെച്ചാണ് സംഘർഷവും കുത്തുമൊക്കെ നടക്കുന്നത്. പിന്നീട് തൊട്ട് സമീപത്തുള്ള 100 മീറ്റർ അകലെ ആണ് ഇയാൾ ഈ കുത്തേറ്റ് ഇയാൾ പോയി കടന്നത്. അവിടെയും ഇപ്പോൾ പോലീസ് പരിശോധന നടത്തുന്നുണ്ട്. ഫിംഗർ പ്രിൻ്റ് വിഭാഗം, ഫോറൻസിക് വിഭാഗമൊക്കെ ഇവിടെ വന്ന് തെളിവ് ശേഖരിക്കുകയാണ്. പള്ളുരുത്തി പോലീസിൻ്റെ നേതൃത്വത്തിലാണ്. ഈ ദൃശ്യങ്ങളിൽ കാണുന്നതാണ് മരിച്ച ലാൽജു എന്നയാൾ. ഇയാൾ ഏലൂർ സ്വദേശിയാണ്. ഈ പള്ളുരുത്തി മേഖലകളിലൊക്കെ അദ്ദേഹം താമസിച്ച് വരികയായിരുന്നു. അങ്ങനെയാണ് ഇവർ തമ്മിലൊരു വൈരാഗ്യം, ഇരു സംഘങ്ങളും തമ്മിലുള്ള ഒരു വൈരാഗ്യത്തെ തുടർന്നാണ് ഈ സംഘർഷത്തിലേക്കും പിന്നീട് ഒരു കൊലപാതകത്തിലേക്കും കലാശിച്ചത്. ഈ മരിച്ച ലാൽജുവിനൊപ്പം ഉണ്ടായിരുന്ന പള്ളുരുത്തി സ്വദേശി തന്നെയായ ജോജി എന്നയാൾക്കും കുത്തേറ്റ് പരിക്കേറ്റിട്ടുണ്ട്. ഇയാളിപ്പോൾ ആശുപത്രിയിൽ കഴിയുകയാണ്. ഏതായാലും ഈ ഫാജിസും ഫാജിസിനൊപ്പമുള്ള മറ്റൊരാളുമാണ് ഇപ്പോൾ പോലീസിൻ്റെ പിടിയിലായിരിക്കുന്നത്. പള്ളുരുത്തി പോലീസാണ് ഈ വിഷയത്തിൽ കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചിരിക്കുന്നത്. ഏതായാലും ഇന്നലെ വൈകിട്ട് 9 മണിയോടെയാണ് ഈ സംഭവം നടന്നത്. ലാൽജു എന്നയാളാണ് അതിദാരുണമായി കൊല്ലപ്പെട്ടത്. ഈ സംഭവത്തിൽ പോലീസ് കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചതിൻ്റെ അടിസ്ഥാനത്തിൽ പ്രതികളായ ഫാജിസിനെയും കൂട്ടാളിയെയും പോലീസ് പിടിയിലായിട്ടുണ്ട്.